വേദപഠനം ബ്രഹ്മം തൊട്ട് കൂട്ടല് എന്ന പ്രോഗ്രാം തുടങ്ങുന്നതിനെ പറ്റി ഇരുപത്താറാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ബ്രഹ്മം തൊട്ട് കൂട്ടുന്ന, അതായത് വേദപഠനം ബ്രഹ്മം തൊട്ട് തുടങ്ങിയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം. അതെങ്ങനെ പ്രപഞ്ചമായി മാറി? തന്മാത്രകളിലൂടെയെല്ലാം ആധുനിക സയൻസിലൂടെ തന്നെയാണ് അത് പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. പക്ഷേ ആധുനിക സയൻസ് QUANTUM MECHANICS എത്തി നിൽക്കുകയാണ്. വേദമാണെങ്കിൽ അതിൻ്റെ അപ്പുറവും കടന്ന് ബ്രഹ്മം തൊട്ടുള്ളത് പറയുന്നതാണ്. അപ്പം ആ ക്ലാസ് ഇരുപത്താറാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൃത്യം എട്ട് മണിക്ക് രാവിലെ ആരംഭിക്കുന്നു. പിന്നെ അഥർവവേദവും ഉപനിഷത്തുക്കളെല്ലാം വൈകുന്നേരം അഞ്ചു മണിക്കും ഇതേ ക്രമത്തിൽ തന്നെ പോകും. പക്ഷേ ഇപ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉപനിഷത്തുക്കളുടെ പഠനമെല്ലാം വളരെ എളുപ്പമാകും. അപ്പോൾ ഇതില് പരാസയൻസ് അപരാസയൻസിനെ പറ്റിയുള്ള പരാമർശവും വരുന്നുണ്ട്. അതായത് സയൻസ് രണ്ട് തരമുണ്ടെന്ന് വേദം പറയുന്നു, പരാസയൻസും അപരാസയൻസും. എന്നാൽ ആധുനിക സയൻസ് QUANTUM MECHANICS എത്തിയിട്ട് അപ്പുറം കടക്കാൻ പറ്റാതെ പകച്ചു നിൽക്കുകയാണ്. എന്ത് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. കാരണം അവർ പഠിച്ചതെല്ലാം തെറ്റിപ്പോകുന്നു. അവർ എന്ത് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണോ അപരാ സയൻസ് അല്ലെ മോഡേൺ സയൻസ് ഉണ്ടാക്കിയത്, അതൊന്നും പ്രാക്ടിക്കബിളായിട്ട് അതിൻ്റെ അപ്പുറം ബ്രഹ്മത്തിലേക്ക് പോകുമ്പോൾ കാണുന്നില്ല. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിലേക്ക് അവർക്ക് കടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ അതെല്ലാം കളഞ്ഞു കെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ വേദം പറയുന്നു അതിൻ്റെ അപ്പുറത്തുള്ള സയൻസ് വേറൊരു സയൻസാണ്. അതിനാണ് അവർ പരാ സയൻസ് എന്ന് പറയുന്നത്. പരമാത്മാവും പരബ്രഹ്മവും എല്ലാമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് പരാ സയൻസ് എന്ന് പറയുന്നത്. അപ്പം വേദത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് സയൻസ് ഉണ്ട്, പരാ സയൻസും അപരാ സയൻസും. ബ്രഹ്മം തൊട്ട് QUANTUM MECHANICS വരെയുള്ളത് പരാ സയൻസും അതിന് ശേഷമുള്ളത് മോഡേൺ സയൻസ് അപരാ സയൻസുമാണ്. അപ്പം രണ്ട് കൈകാര്യം ചെയ്യേണ്ടത് രണ്ട് തരത്തിലാണ്. അത് പക്ഷേ ആധുനിക സയൻസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവർ എല്ലാം ഇട്ടെറിച്ച് അവിടെ നിന്ന് സ്ഥലം വിട്ടു. കാരണം അതിൻ്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ ഇതുവരെ കണ്ടെത്തിയ മുഴുവൻ പൊളിയും എന്നുള്ള ഒരവസ്ഥയിലേക്ക് അവർ വന്നു. ഇതുവരെ പാടുപെട്ടെല്ലാം ഇല്ലാതെയായിപ്പോയി. അതുകൊണ്ട് അവരെന്ത് ചെയ്യണമെന്നറിയാതെ അവർ പകച്ചു നിൽക്കുകയാണ്. അതാണ് വേദത്തിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ലോകം മുഴുവൻ ശ്രദ്ധിച്ച, ലോകം മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മളിവിടെ വേദത്തിലൂടെ അവതരിക്കാൻ പോ അവതരിപ്പിക്കാൻ പോകുന്നത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമാണിത്. അതാണ് നമ്മൾ ഇരുപത്താറാം തീയതി അതിനെ തുടക്കം കുറിക്കുകയാണ്.
അത് എല്ലാ ദിവസവുമായിട്ട് ബ്രഹ്മം തൊട്ട് അവസാനം വരെയുള്ള പ്രപഞ്ച അവസാന എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരും. ആധുനിക സയൻസിൽ എന്തെല്ലാമോ കണ്ടെത്തിയത് അതെല്ലാം അതിൻ്റെ അകത്ത് വരും. കുറേയെല്ലാം നമ്മൾ ഇതിന് മുമ്പിൽ കണ്ടു കഴിഞ്ഞു സയൻസെല്ലാം. അത് കണ്ടെത്തിയിട്ട് കുറേ വേദത്തിലുള്ള സയൻസുകൾ പറഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ബ്രഹ്മം തൊട്ട് ഒന്നേന്ന് തുടങ്ങി ബ്രഹ്മം തൊട്ട് ലോകാവസാനം വരെയും അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളെല്ലാം ക്രമത്തിൽ വിവരിക്കാൻ പോകുന്നത്. അതൊന്നും ആധുനിക സയൻസ് അവിടെ എത്തിയിട്ട് പോലുമില്ല. അപ്പം അതും കൂടിയെല്ലാം ഉണ്ടായാൽ മാത്രമേ സയൻസ് പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ ആ രണ്ട് തരം സയൻസ്, പരാസയൻസും അപരാ സയൻസിനെ പറ്റിയും മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഇരുപത്താറാം തീയതി മുതൽ ലഭിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ആ വേദത്തിൽ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പോകുന്നത്. അല്ലാതെ അതിൽ അതെല്ലാം പിന്നെ ശാസ്ത്രലോകത്തിന് അത് സഹായകരമായിരിക്കും. ആ തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കാനുള്ള ഒരു വേദിയാണ് ഇതിലൂടെ തുറന്നു കിട്ടുന്നത്.